നമ്മുടെ വീടിൻ്റെ പുറകിലായിട്ട് കൃഷികളൊന്നും ചെയ്യാതെ കിടക്കുന്നൊരു മലയുണ്ട് കേട്ടോ. നല്ല കാടായിരുന്നു. ഈ ഒരു വേനൽക്കാലത്താണ് അവിടെ കാടൊക്കെ വെട്ടി തെളിച്ചത്. ഇപ്പോൾ ചെറിയ പുല്ലൊക്കെ ഇങ്ങനെ വളർന്നു വന്ന് കാണാൻ നല്ല ഭംഗിയാണ് അവിടെ. ഇവിടുത്തെ പരിസര പ്രദേശങ്ങളിലൊക്കെ കൃഷികളുണ്ട്. എന്തെങ്കിലും കവുങ്ങോ വാഴയോ ഏലോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ മാത്രം ഒന്നും ചെയ്യാണ്ട് അങ്ങനെ കിടക്കുമായിരുന്നു. ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് കിടക്കുന്ന മണ്ണിൽ സാധാരണയായിട്ട് വളർന്നു വരുന്ന ചില കിഴങ്ങുകളും ചെടികളൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലത് കിളച്ച് കിളച്ച് ചിലപ്പോൾ ഉണ്ടാവില്ല. ശതാവരി നിറയെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുറച്ച് ശതാവരി പോയി രാവിലെ പറിച്ചെടുത്ത് കോവയ്ക്ക പറിക്കാൻ ഇറങ്ങിയ വഴിക്ക് അങ്ങനെ പോയി ശതാവരിയും പറിച്ച് കോവയ്ക്കയും പറിച്ച് പിന്നെ കുറച്ച് ചീരയും കൂടെ ഉണ്ടായിരുന്നു, അത് മൂത്ത് പോകത്തുള്ളൂ, അതും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ട് നന്നായിട്ട് വൃത്തിയായി കഴുകിയെടുത്തു. വീട്ടിൽ പണിക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെട്ടിയിട്ട മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി മഴ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് പൊട്ടിച്ച് അടുക്കി വെക്കണം. മഴയ്ക്ക് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അത് പൊട്ടിച്ച് അടുക്കി വെച്ചാലേ നമുക്ക് മഴക്കാലത്ത് തീ കത്തിക്കാനൊക്കെ ആയിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ ഒരുപാട് നല്ല തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമൊക്കെ വേണ്ടി വരും. ആ സമയത്ത് നമുക്ക് നല്ല വിറകിൻ്റെ ചിലവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മയും പിന്നെ രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് വല്യമ്മയാണ്, പിന്നെ ഒന്ന് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവർ വിറക് എടുക്കൽ രാവിലെ ഓരോ പണികളൊക്കെ ആയിരുന്നു. നമ്മൾ ചീര കൊണ്ടുവന്ന് അരിഞ്ഞ് അത് പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി കേട്ടോ. കടുവൊക്കെ വറുത്ത് സവാളയും കോവയ്ക്കയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഉച്ചയ്ക്ക് ഇതൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ തുണികൾ കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. തോട്ടിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ടേ തോട്ടിൽ വെള്ളം അങ്ങനെ കുറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വേനലൊക്കെ വരുന്ന സമയത്ത് ഒന്ന് കുറയേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടാ കിട്ടുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. കൃഷികൾക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ മഴ കിട്ടുന്നത്. തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അന്ന് കുറേ ചോളം പറിച്ചിട്ടുണ്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് പൊടിക്കാമെന്ന് വിചാരിച്ചു. ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോളപ്പൊടി കൊണ്ട് നമുക്ക് ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും.